ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ മുരിങ്ങാത്തോരനാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിൻ്റെ റെസിപ്പിയാണ്. ആദ്യം മുരിങ്ങ ഇതേപോലെ അതിൻ്റെ കൊമ്പ് ഒക്കെ മാറ്റി വെച്ച് അതിൻ്റെ ലീഫ് മാത്രം ഉതിർത്തിയെടുക്കണം. എന്നിട്ടാകുമ്പം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കത്രിക വെച്ചാകുമ്പോൾ അത് എളുപ്പമാണ് കേട്ടോ. കഴുകിയതിന് ശേഷം അതിങ്ങനെ ഉതിർത്തിയെടുക്കുക, പിന്നെ കട്ട് ചെയ്യുക. ആകുമ്പോൾ എളുപ്പമാണ്. കത്രിക വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക, നല്ല എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഒരു പൊട്ടൂലേ, ആ ടൈം നമ്മുടെ വെളുത്തുള്ളി ഇടുക. എന്നിട്ട് നന്നായി ആ ഒരു വാട്ടിയെടുക്കുക. ആ ഒരു കളറ് വരുമ്പോൾ നമ്മൾ നമ്മുടെ മുരിങ്ങ ചപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളം നല്ലപോലെ ഊറ്റിയെടുത്തതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അതേപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം നല്ലോണം മിക്സ് ചെയ്ത് ഉപ്പും മഞ്ഞളും കൂടി ഇടുക. നല്ലോണം മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാണ്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും തമ്മിൽ അരച്ചെടുക്കണം. ഇത് ജാറിലേക്ക് ഇടുക. ജാറിലേക്ക് ഇട്ടതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കണം. ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ആയ ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.